നൽകാം. പി വി അൻവറിന്റെ ഡി എം കെ പ്രഖ്യാപന വേദിയിൽ എത്തിയതിനെക്കുറിച്ച് കേരള വിഷൻ ന്യൂസിനോട് പ്രശസ്ത മാപ്പിളപ്പാട്ട് രചയിതാവ് ബാപ്പു വെള്ളിപ്പറമ്പ് പ്രതികരിച്ചു. അൻവർ വിളിച്ചതുകൊണ്ടാണ് താൻ പോയത്. ഇടതുപക്ഷ സഹയാത്രികനായ തന്നോട് അതേക്കുറിച്ച് പാർട്ടിയിൽ നിന്ന് ഉയരുന്ന ചോദ്യങ്ങളെ ഭയക്കുന്നില്ല എന്നും ബാപ്പു വെള്ളിപ്പറമ്പ് വ്യക്തമാക്കി.
ഏഴായിരത്തോളം ഹിറ്റ് മാപ്പിളപ്പാട്ടുകൾ മലയാളിക്ക് സമ്മാനിച്ച ഗാനരചയിതാവാണ് ബാപ്പു വെള്ളിപ്പറമ്പ്. ആ ബാപ്പു വെള്ളിപ്പറമ്പിനെ കഴിഞ്ഞ ദിവസം മലയാളി കണ്ടത് ഒരു രാഷ്ട്രീയ വേദിയിലാണ്. പി വി അൻവറിന്റെ പുതിയ ഡി എം കെയുടെ പ്രഖ്യാപന വേദിയിൽ ആണ് കഴിഞ്ഞ ദിവസം നമ്മൾ അദ്ദേഹത്തെ കണ്ടത്. ബാപ്പു വെള്ളിപ്പറമ്പ് ബാപ്പു വെള്ളിപ്പറമ്പ് നേരത്തെയും രാഷ്ട്രീയമുണ്ടായിരുന്ന ആളാണ്, ഇടത് സഹയാത്രികനാണ്. സ്വാഭാവികമായും പി വി അൻവറിന്റെ വേദിയിൽ ഒരു ഇടത് സഹയാത്രികൻ കൂടിയായ ഗാനരചയിതാവിനെ കാണുമ്പോൾ ഒട്ടനവധി സംശയങ്ങളുണ്ടാവും. ആ സംശയങ്ങൾ കേരള വിഷൻ ന്യൂസ് നേരിട്ട് തീർക്കുകയാണ് ബാപ്പു വെള്ളിപ്പറമ്പിനോട്. ബാപ്പുക, എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ വീണ്ടും സജീവമാവാൻ പോവാണോ? എങ്ങനെ
രാഷ്ട്രീയത്തിൽ ഞാൻ സജീവ ആദ്യമില്ല. ചെറുപ്പത്തിലുണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സ് പാർട്ടിയിലായിരുന്നു എൺപത് വരെ. പിന്നെ ഇതിൻ്റെ പേരും പ്രശസ്തിയും കൂടിയപ്പോൾ എല്ലാ സ്റ്റേജിലും പോകേണ്ട ഒരു സംഭവം വന്നു. ഇത് അന്നമായി മാറി പാട്ട്. ഇത് പതിനൊന്നിലാണ് അൻവർ മത്സരിക്കുന്നത്. ആ പതിനൊന്ന് മുതൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടുകളും എഴുതിയ ഞാനാ.
ഇങ്ങനെ ഈ പാട്ടുകൾ എല്ലാ രാഷ്ട്രീയത്തിനും അപ്പുറം എഴുതുന്ന ഒരാള്, വോട്ട് ഇടതുപക്ഷത്തിനാണ്, അതാണ് ആ ഇടതുപക്ഷത്തെ ഇപ്പോ ഒരുപക്ഷെ ഇടതുപക്ഷത്തു നിന്ന് പുറത്താക്കപ്പെട്ട പി വി അൻവറിന്റെ ഒരു രാഷ്ട്രീയ പ്രഖ്യാപന വേദിയിലെത്തുമ്പോ അത് എങ്ങനെയാണ് കാണുന്നത്?
സംശയം വരും തോന്നുന്നല്ലേ? അതെന്തെന്ന് പറഞ്ഞാൽ ആ അങ്ങനെ കൂലങ്കുഷമായിട്ട് ചിന്തിച്ചാൽ നമുക്ക് വർക്കുണ്ടാവില്ല. നമ്മളങ്ങനെ ആഴ്ന്ന് ചിന്തിച്ച് ഞാൻ വരില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ വിളിക്കൂലാരും. ഞാനത് അദ്ദേഹം നാലഞ്ച് പ്രാവശ്യം വിളിച്ചിട്ട് ഞാൻ പോയിട്ടില്ല. നമ്മളുടെ ആ സുഹൃത്ത് ബന്ധം സൂക്ഷിച്ചുകൊണ്ട് ഞാൻ പോയി എന്ന് മാത്രമേ ഉള്ളൂ.
പൊതുവെ പി വി അൻവർ ഈ ഇടതുപക്ഷത്തുനിന്ന് മാറിയൊരു പാർട്ടി രൂപീകരിക്കേണ്ടിയിരുന്നോ എന്നുള്ള ചിന്ത ഉണ്ടോ? കാരണം അതിനപ്പുറം ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പോകാമായിരുന്നു എന്നുള്ള ആലോചനയുണ്ട്.
അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ ആയപ്പോഴേക്കും അദ്ദേഹം മാറിയത്. അതിനിപ്പോഴും ഉത്തരം കിട്ടിയിട്ടൊന്നുമില്ലല്ലോ. കിട്ടിക്കണോ? കിട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ തൊള്ളായിരത്തി അറുപത്തെട്ടിൽ പാർട്ടി കൂടിയിട്ട് എൺപതിൽ പാർട്ടി മെമ്പർ മെമ്പർഷിപ്പ് കിട്ടിയ ആളാണ് ഞാൻ. മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ എനിക്കൊരു സ്ഥാനം ഇതുവരെ കിട്ടിയിട്ടില്ല. അർഹമായ സ്ഥാനമൊന്നും ആരും തന്നിട്ടൊന്നുമില്ല.
യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ അടുത്തുനിന്നൊരു കൃത്യമായൊരു അവഗണന നേരിടേണ്ടി വന്നു എന്നുള്ളൊരു തോന്നലുണ്ട്. ആ ഈ മാറി മാറി
സർക്കാരിൻ്റെ അടുത്തുനിന്ന് മാത്രമല്ല, സർക്കാരിൻ്റെ അടുത്തുനിന്ന് മാത്രമല്ല, മൊത്തം കലാരംഗത്ത് അവഗണന എനിക്ക് കിട്ടിയത്. ഇനി അവർ വിളിച്ചു കൂട്ടിക്കൊണ്ട് അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി വിളിച്ചു കൂട്ടിക്കൊണ്ട് എനിക്കൊരു അംഗീകാരം തരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അൻവറിന് വേണമെങ്കിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാം, അതൊക്കെ അദ്ദേഹത്തിന്റെ മാത്രം ചോയ്സാണ് എന്ന് ബാപ്പു വെള്ളിപ്പറമ്പ് പറയുന്നു. മാത്രമല്ല, അദ്ദേഹം പി വി അൻവറിന്റെ വേദിയിൽ മാത്രമല്ല, നേരത്തെ ലീഗിന്റെ വേദികളിലാണ് ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത്. ഒരു ഇടതുപക്ഷ സഹയാത്രികനായിരിക്കുമ്പോൾ പോലും കലാകാരൻ എന്ന നിലയിൽ, ഗാനരചയിതാവ് എന്ന നിലയിൽ എന്നാണ് ബാപ്പു വെള്ളിപ്പറമ്പ് വ്യക്തമാക്കുന്നത്. ബാപ്പു വെള്ളിപ്പറമ്പിനും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കുമൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.